انْظُرُوا إِلَى مَنْ أَسْفَلَ مِنْكُمْ وَلَا تَنْظُرُوا إِلَى مَنْ فَوْقَكُمْ فهُوَ أَجْدَرُ أَنْ لا تَزْدَرُوا نِعْمَةَ اللَّهِ عَلَيْكُمْ. ഈ ഹദീസിൻ്റെ ആശയം നമ്മൾ ഒരുപാട് കേട്ടതാണ്. വിശ്വാസം പറഞ്ഞു, നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക, നിങ്ങളെക്കാൾ ഉന്നതരിലേക്ക് നോക്കരുത്. അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ ചെറുതായി കാണാതിരിക്കാൻ അത് ഏറ്റവും നല്ലതാണ്. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചൊരു ഹദീസാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് കൂലിപ്പണിയെടുത്ത് പുലർ കുടുംബം പുലർത്തുന്ന ഒരു സഹോദരൻ, വളരെ സാധാരണക്കാരനായ നാൽപ്പത്തിയാറ് വയസ്സായ സഹോദരൻ, പ്രമേഹ രോഗം വന്ന് കണ്ണിൻ്റെ കാഴ്ച രണ്ടും നഷ്ടപ്പെട്ട് അതിൻ്റെ പരിശോധനയ്ക്ക് വീട്ടിൽ ഡോക്ടർമാരെ കാണിച്ചിട്ട് അതിൻ്റെ ടെസ്റ്റുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർമാർ പറയണം, നിങ്ങൾ നാളെ തന്നെ ഒരു നെഫ്രോളജി ഡോക്ടറെ പോയി കാണണം, നിങ്ങളെ കിഡ്നി രണ്ടും പോയതാണ് മനസ്സിലാവുന്നത്. അതൊരു കിഡ്നി നെഫ്രോളജി ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞുതരും, നിങ്ങൾ അടിയന്തരമായിട്ട് നാളെ തന്നെ പോയി ഡയാലിസിസ് ചെയ്യേണ്ടി വരും, ബാക്കി ആ ഡോക്ടർ പറഞ്ഞുതരും. ഓരോ കയ്യിൽ രണ്ടായിരം റുപ്യ കയ്യിൽ വെച്ചിട്ടാണ് ഓരോ ആസ്പത്രിക്ക് പോയത്. ഡയാലിസിസ് എന്ന് പറഞ്ഞ സംഗതി എന്താണെന്ന് അവർക്കറിയില്ല. അങ്ങനെ നെഫ്രോളജി ഡോക്ടറെ പോയി കാണിച്ചു. ഇന്ന് പറ്റുമെങ്കിൽ ഇന്ന്, അല്ലെങ്കിൽ നാളെ നിങ്ങൾ ഡയാലിസിസ് ചെയ്തോളാം, അതല്ലെങ്കിൽ അപകടമാണ്. ഡയാലിസിസ് എന്ന് എന്താ സംഗതി എന്ന് കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു സാധാരണക്കാരായ കുടുംബം. രണ്ടായിരം റുപ്യാണ് അവരെ കയ്യിലാകെയുള്ളത്. പക്ഷേ നാട്ടുകാരും കുടുംബക്കാരും സാധാരണക്കാരായ നാട്ടുകാരും സാധാരണക്കാരായ കുടുംബക്കാരും തന്നെ ഏറ്റെടുത്ത് കൃത്യമായി ഡയാലിസിസ് തുടങ്ങി. ആ രംഗങ്ങൾ ആലോചിക്കണം. കണ്ണിൻ്റെ കാഴ്ച പോയി, അതിന് വേണ്ടിയിട്ട് കണ്ണ് സർജറി നടത്തണോ അതിനെപ്പറ്റി ആലോചിക്കാൻ വേണ്ടി പോയി ടെസ്റ്റുകൾ നടത്തുമ്പോഴാണ് പറഞ്ഞത് രണ്ട് കിഡ്നി പോയിട്ടുണ്ടെന്ന്. അങ്ങനെ ഡയാലിസിസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് കൃത്യമായി പോകുന്നുണ്ട്. ഒരു ദിവസം ഇടത്തെ കൈയിൻ്റെയും ഇടത്തെ കാലിൻ്റെയും സ്വാധീനം നഷ്ടപ്പെട്ടു. സഹോദരന്മാർ എത്ര എത്ര പരീക്ഷണങ്ങൾ ഒന്നിച്ചു വരണത്. നമ്മളോ നമുക്ക് അള്ളാഹു തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എത്രയാണെന്നുള്ളത് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തരും ആലോചിച്ചാൽ മതി. കാഴ്ച നഷ്ടപ്പെട്ടതോടെ യഥാർത്ഥത്തിൽ അധ്വാനിക്കാൻ നിവൃത്തിയില്ല. റേഷനരിയും വാങ്ങി മൂന്ന് ചെറിയ പത്താം ക്ലാസ്സിന് താഴെ മൂന്ന് കുട്ടികളെ നോക്കി വീട്ടിനുള്ളിലിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ കാഴ്ച നഷ്ടപ്പെട്ടിട്ട് വീട്ടിനുള്ളിൽ പുറത്തിറങ്ങാതെ മൂന്ന് കുട്ടികളെ നോക്കി ഇരിക്കാനുള്ള പാടുപെടുന്നതിൻ്റെ ഇടയിലാണ് രണ്ട് കിഡ്നി പോയ വിവരങ്ങൾ അറിയണത്. ആ എന്നാൽ കാഴ്ചയില്ല എന്ന് പറഞ്ഞാൽ പെരയിൽ ഇരിക്കാൻ പറ്റൂല കിഡ്നി പോയാൽ. എന്നാൽ വീട്ടിനുള്ളിൽ കാഴ്ചയില്ലെങ്കിൽ ഇരുന്നാൽ പറ്റൂല. കാഴ്ച പോയാലും ഡയാലിസിസ് ചെയ്ത് നിർബന്ധമായി. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പരസഹായത്തോടെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയാലിസിസ് സെൻറ്ററിൽ പോവുക. അതിനിടെ കൺ കാഴ്ചയില്ലാതെ ഡയാലിസിസിന് പോവുക എന്നുള്ളതേ പാട്. പക്ഷെ കാഴ്ചയില്ലാതെ ഡയാലിസിസ് ചെയ്യാൻ പോകേണ്ട ഇടയിൽ ഇടത്തെ കൈയും ഇടത്തെ കാലിന് സ്വാധീനം നഷ്ടപ്പെട്ടൊരു മനുഷ്യൻ, ആ മനുഷ്യനെ ഡയാലിസിസ് സെൻറ്ററിൽ എത്തിക്കാനുള്ളൊരു പാടുങ്ങളൊന്ന് ആലോചിച്ചു. കഴിഞ്ഞാൽ ഒരു റുപ്യ വരുമാനമില്ല. ഭർത്താവിന് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഡയാലിസിസിന് കൊണ്ടുപോകാൻ വേണ്ടി വളരെ ശുഷ്കാന്തി സ്നേഹത്തിലും സന്തോഷത്തിലും കൊണ്ടു നടക്കുന്ന ഒരു ഭാര്യ. ഒരു പരാതിയില്ല, ഒരു വേവലാതിയില്ല, ഒരു കുറ്റപ്പെടുത്തലില്ല, എന്ത് പറഞ്ഞാൽ നല്ല ക്ഷമ. അൽഹംദുലില്ലാ, വളരെ റാഹത്താണ്, ഇതുവരെ കുടുങ്ങിയിട്ടില്ല.
ആ സഹോദരി ആ ഭർത്താവിനെ പരിചരിക്കുന്ന ഒരു രീതി ഇത് കാണുമ്പോൾ നമ്മൾ ഈ ഹദീസൊക്കെ ഒന്ന് കൂട്ടി വായിക്കണം. നമ്മൾ നമ്മളെ മുകളിലൊക്കെയല്ല നോക്കേണ്ടത്, നമ്മളെ താഴെയുള്ളവർക്കും നോക്കണം. എന്നാൽ അള്ളാഹു തആല നമുക്ക് തന്ന അനുഗ്രഹങ്ങളെപ്പറ്റി തിരിച്ചറിയാൻ പറ്റുന്നു. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ പറ്റിയിട്ട് അവർ പറഞ്ഞു അൽഹംദുലില്ലാ കുഴങ്ങിയിട്ടില്ല, അൽഹംദുലില്ലാ അള്ളാഹു ഞങ്ങളെ കുഴക്കിയിട്ടില്ല, ഞങ്ങൾ സംതൃപ്തരാണ്, ഇന്ന് വരെ കുഴങ്ങിയിട്ടില്ല. രണ്ടായിരം ഉറുപ്പ്യായിട്ടാണ് ഞങ്ങൾ ആകെ ആശുപത്രിക്ക് പോയത്. ഒന്നൊന്നര കൊല്ലമായിട്ടും ഇന്ന് വരെ കുടുങ്ങിയിട്ടില്ല. പഠിച്ചോൻ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം തരാതിരുന്നിട്ടില്ല. ഇങ്ങനെ സംതൃപ്തമായ രീതിയിൽ ഒരു ഉള്ളു തട്ടി പഠിച്ചോനെ പറ്റി പറയാൻ നമുക്ക് പറ്റുന്നുണ്ട്. പഠിച്ചോനെ എന്നെപ്പറ്റി ഞാൻ സംതൃപ്തനാണ്, ഇതിനെ കുഴക്കിയിട്ടില്ലല്ലോ. കഴിഞ്ഞ ആഴ്ച പേര് രചിച്ചത് വേറെ ഒരു സഹോദരി. അതിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് മരിച്ച് വാടക വീട്ടിൽ താമസിക്കുന്ന സഹോദരി, അതിൻ്റെ പ്രയാസം ഒന്നല്ല, ഒരുപാട് പ്രയാസങ്ങളാണ്. ജോലിക്ക് പോയ ഭർത്താവിനെയും കാത്ത് വൈകുന്നേരം കാത്തിരിക്കുമ്പോഴാണ് കേൾക്കുന്നത് മോട്ടോർ സൈക്കിളിൽ ബസ് ഇടിച്ച് ഭർത്താവ് മരിച്ചിട്ടുണ്ട്. ടൗണിലെ ഒരു പ്രമുഖ ആശുപത്രിക്കാരെ ബസ്സാണ് ഇടിച്ചത്. ആ ബസ് ഇടിച്ചിട്ടാണ് മരിച്ചത്. രണ്ടാൾ, ഭർത്താവും ഭർത്താവിൻ്റെ ബന്ധുവും കൂടി യാത്ര ചെയ്യുമ്പോൾ രണ്ടാളും മരിക്കുകയാണ്. പക്ഷെ ഒരാൾ സ്പോട്ടിൽ തന്നെ മരിച്ചു, മറ്റാൾ മരിച്ചിട്ടുണ്ടെന്നും മരിച്ചിട്ടില്ല. ഏതായാലും ഈ സഹോദരൻ്റെ ഭർത്താവ് വെന്റിലേറ്ററിൽ മൂന്ന് ദിവസം അവിടെ കിടന്നു. മൂന്ന് ദിവസമാണ് വെന്റിലേറ്ററിൽ കിടക്കണത്. അവസാനം മൂന്നാമത്തെ ദിവസം മരിച്ച് വെന്റിലേറ്റർ ഇന്ന് റിമൂവ് ചെയ്ത് മയ്യത്ത് കിട്ടണമെങ്കിൽ മൂന്നര ലക്ഷം ഉറുപ്പ്യ വേണം. ചെറിയൊരു വാടക വീട്ടിൽ താമസിക്കുന്ന ആൾ എങ്ങനെ മൂന്നര ലക്ഷം ഉറുപ്പ്യ കൊടുക്കുക? അതും ടൗണിലെ വലിയൊരു ആസ്പത്രിയിലെ വണ്ടി അടിച്ചത്. ആ ഹോസ്പിറ്റലിൽ തന്നെയുള്ള വെന്റിലേറ്ററിലാണ് ആ കിടക്കുന്നത്. ആ വെന്റിലേറ്ററിൽ നിന്ന് മയ്യത്ത് തിരിച്ച് കിട്ടി വീട്ടിലെത്തണമെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരമില്ല, പക്ഷേ മൂന്നര ലക്ഷം ഉറുപ്പ്യാണ്. അവസാനം മധ്യസ്ഥതയിൽ പിന്നെ മയ്യത്ത് വിട്ടു കൊടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വേണ്ട. അങ്ങനെ മയ്യത്ത് കൊടുത്തു, കാശൊന്നും കൊടുക്കാതെ വീട്ടിൽ കൊണ്ടുപോയി. മയ്യത്ത് കിട്ടി, ആശുപത്രിയിലെ പൈസ ഒന്നുമില്ല, പക്ഷേ ഒന്നുമില്ല, അതുകൊണ്ട് തീരുമാനമായി. നാട്ടുകാരായ മധ്യസ്ഥയിൽ വിധവയായ സഹോദരിക്ക് ഹോസ്പിറ്റലിൽ ചെറിയ ജോലിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ജോലി കിട്ടിയില്ല എന്ന് മാത്രമല്ല, അതൊന്നും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഒന്നര വയസ്സും അഞ്ച് വയസ്സായ കുട്ടിക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് പോലും ഒരാരും വാങ്ങി കൊണ്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് ആ സഹോദരി പറഞ്ഞത്. ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് പോലും ആരും കൊണ്ടു നിന്നിട്ടില്ല ഇതിൻ്റെ ഇടയിൽ. ഇതൊക്കെയാണെങ്കിലും ഭക്ഷണം വേണം, മൂവായിരത്തഞ്ഞൂറ് രൂപ വാടക വേണം. വീടിൻ്റെ വാടക വീട്ടിൻ്റെ പകുതി ഭാഗം തന്നെ കൈക്കോലൊക്കെ താങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഭക്ഷണം വേണം, വാടക വേണം, ഒന്നര വയസ്സും അഞ്ച് വയസ്സായ കുട്ടീനെ പോറ്റണം. ഇതിനൊന്നും ഒരു വരുമാനം അവിടെ കിട്ടില്ല. ആരോ ഒരാൾ കൊണ്ടുപോയി കൊടുക്കുന്ന കിറ്റുണ്ട്, മാസത്തിലൊരു ആയിരം റുപ്യേൻ്റെ കിറ്റ് ഒരു കടയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഹോസ്പിറ്റലുകാരല്ല, ഇത് കേട്ടറിഞ്ഞ ഏതൊരു സാധാരണക്കാരൻ. ഇതെല്ലാം ഉണ്ടായിട്ടും ആ സഹോദരിക്ക് ആരോടൊരു പരാതിയില്ല, ആരോടും വേവലാതില്ല, ഒന്നുമില്ല. അങ്ങനെ നിന്നങ്ങനെ പറയുന്നുണ്ട്. കുറേ നേരം ഇരുന്ന് കേട്ടു. ഒന്നര വയസ്സായ ഒരു കുട്ടി മുറ്റത്ത് കളിക്കുന്നുണ്ട്, നാലര അഞ്ച് വയസ്സായ ആ പെൺകുട്ടി ഒന്നിങ്ങനെ മുഖത്ത് നോക്കി നിൽക്കുന്നുണ്ട്. ഞാനും ഭാര്യയും കുറേ നേരം അവിടെ ഇരുന്ന് കുറച്ചിങ്ങോട്ട് പോന്നു, നിങ്ങളെ മാസത്തിലൊക്കെ നമ്മൾ നിങ്ങളെ സഹായിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭക്ഷണം വേണം, വാടക വേണം, കുട്ടികളെ എല്ലാ സ്കൂളിലേക്ക് പോകാനുള്ള ചെറുതാണ്, ഒരു കുട്ടിക്ക് പോകണം, ഒരു കുട്ടി ചെറുതാണ്, ബിസ്ക്കറ്റെങ്കിലും വാങ്ങിക്കും, ഒന്നിനും നിവൃത്തില്ലായിട്ടും ആരോടും പരാതിയില്ല, എല്ലാം അള്ളാൻ്റെ പരീക്ഷണം കരുതി സമാധാനിച്ചിരിക്കേണ്ട ഒരു സഹോദരി, വളരെ ചെറുപ്പക്കാരി ഒരു സഹോദരി. അതേമാതിരി കഴിഞ്ഞ ആഴ്ച ഇവിടെ രജിസ്റ്റർ ചെയ്ത മറ്റൊരു സഹോദരൻ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയില്ല. അതാണ് നേരത്തെ സംശയം പറഞ്ഞത്. ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാത്തൊരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണേ. ഭർത്താവ് ഉണ്ടോ ചോദിച്ചാൽ അറിയില്ല, ഇല്ലയോ ചോദിച്ചാലും അറിയില്ല. ഭർത്താവ് മൂന്നര വയസ്സായ വന്ന് ആറ് മാസമോ മൂന്ന് മാസം പ്രായമുള്ളൊരു കുട്ടിക്ക് ആസ്പത്രിയിൽ മരുന്ന് വാങ്ങാൻ വാങ്ങിക്കൊടുക്കുക, മരുന്ന് ഇപ്പോൾ വാങ്ങിക്കൊണ്ടുവരാൻ പോയതാണ്. ഇപ്പോൾ ഒന്നര കൊല്ലമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. നാട്ടിൽ നിന്ന് കിട്ടണ ഒരു ആയിരം ഉറുപ്പ്യത്തെ സംശയം പറഞ്ഞ ആയിരം ഉറുപ്പ്യൻ്റെ ഒരു കിറ്റ് ആയിരം ഉറുപ്പ്യ കിട്ടും. ആ ആയിരം ഉറുപ്പ്യ കൊണ്ട് കഴിഞ്ഞു പോകണം. പള്ളിക്കമ്മിറ്റി നിന്ന് കിട്ടുന്നുണ്ട് അൽഹംദുലില്ലാ. പക്ഷെ ഭർത്താവിൻ്റെ അവസ്ഥ എന്താണ്, ഈ കുടുംബനാഥൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാത്തതിൻ്റെ പേരിൽ നാട്ടിൽ നിന്ന് എത്തിയും കുട്ടിക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യം പോലും ഈ കുടുംബത്തിന് കിട്ടില്ല എന്നാണ് വസ്തുത. ഏതെങ്കിലും വാപ്പ മരിച്ചുപോയ കുട്ടിയാണെങ്കിൽ ആരെങ്കിലും നീ കൊണ്ടേ കൊടുക്കുമല്ലോ. ആ കൊണ്ടേ കൊടുക്കുന്നത് വാപ്പ മരിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ആയിരം ഉറുപ്പ്യ കൊണ്ടുള്ള ജീവിത രീതി നേരത്തെ സംശയം സൂചിപ്പിച്ചു. ആ വീട്ടിൻ്റെ ഉള്ളിൽ ഈ ഈ ഉയരത്തിലാണ് ആ കോൺക്രീറ്റ് ഉള്ളത്. അതിനുള്ളിൽ അഞ്ച് മിനിറ്റ് നിൽക്കാൻ കഴിയില്ല. സംശീറൊക്കെ നിന്ന് ഏന്തി അപ്പോൾ തട്ടും. അത്ര ഉയരത്തിലുള്ള ഒരു ചെറിയൊരു കോൺക്രീറ്റ് വീട്. മക്കൾ തലവേദനയായിട്ട് പുറത്ത് നിൽക്കുകയാണ്. അതായത് എട്ട് മണിയായപ്പോൾ മക്കൾ പുറത്തേക്ക് ചാടിയിട്ടുണ്ട്, കാരണം കുറച്ച് കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി, അതിൻ്റെ അഞ്ച് വയസ്സായ ഒരു കുട്ടി, അതിന് താഴെ ഒരു കുട്ടി, ഈ രണ്ട് കുട്ടികളിട്ട് ഒരു പണിക്ക് പോകാൻ ഈ താത്തക്ക് കഴിയില്ല. മുറ്റത്ത് ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്, ആ പോസ്റ്റ് നിന്ന് കണക്ഷൻ കിട്ടൂല. അത് കിട്ടണമെങ്കിൽ പോസ്റ്റ് ആദ്യ സ്ഥലത്തേക്ക് മാറ്റിയിടണം. അതൊക്കെ ഏതോ അങ്ങനെ വന്നു പോയതെന്തോ അള്ള പോലെ. ഏതായാലും ആ പോസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് സംശയം ഏർപ്പാട് ചെയ്തു. ഇതൊന്നും കറണ്ടില്ല എന്ന് ചെന്നാട് ഇങ്ങോട്ട് പറഞ്ഞതല്ല, ഞങ്ങളതിനുള്ളിൽ നിന്ന് വിങ്ങി പൊട്ടിയപ്പോൾ എന്താണ് നോക്കുമ്പോൾ നമ്മളാണ് കണ്ടുപിടിക്കുന്നത് ഇവിടെ കറണ്ടില്ലല്ലേ എന്ന് ഞങ്ങൾ ചോദിക്കണല്ലോ. ഓർക്കും ഒരു പരാതിയില്ല. ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ ഇല്ല എന്നറിയില്ല, എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയില്ല, ഒന്നും അറിയില്ല. ഒന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യനോട് ചോദിച്ചു വാങ്ങാനുള്ളൊരു അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക, ചോദിച്ചു വാങ്ങിക്കാനുള്ളൊരു ശേഷി രാധ ആ പെണ്ണിനില്ലാണ്. മക്കളിങ്ങനെ കണ്ണു നട്ട് രണ്ട് മുട്ടായി ഒക്കെ എടുത്തു കൊടുത്തപ്പോൾ, കിറ്റൊക്കെ കൊടുത്തപ്പോൾ അവരെ സംബന്ധിച്ചിട്ടുള്ള സന്തോഷത്തിന് അതിരുകളില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളൊക്കെ ഈ പറഞ്ഞ ഹദീസിൻ്റെ പിൻബലത്തിൽ നിന്നിട്ട് നമ്മളൊക്കെ കീപ്പിട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളൊക്കെ ഒരുപാട് തിന്ന് അനുഗ്രഹിച്ച് വിട്ട ഒരു കൂട്ടരാണ്. മറ്റൊന്നാണ് നേരത്തെ സംശയം പറഞ്ഞ മറ്റൊരു കേസ്. അന്യ ജില്ലയിൽ നിന്ന് വന്ന് ഇവിടെ കല്യാണം കഴിച്ചു. ഒരു നാല് വർഷമായിട്ട് ഭർത്താവ് തെറ്റിപ്പിരിഞ്ഞു പോയി. തെറ്റിപ്പിരിഞ്ഞു പോവല്ല, മദ്യപാനവും ദേഹോപദ്രവവും സഹിക്കാൻ വയ്യാതെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് പോരാണ്. ഭർത്താവിൻ്റെ അടുത്തുള്ള ദേഹോപദ്രവവും അതേപോലെ മദ്യപാനം സഹിക്കാൻ വയ്യാതെ, അതും ഈ ടൗണിലൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അവസാനം വാടക ക്വാർട്ടേഴ്സ് കഴിയുന്ന രീതിയിൽ ഇപ്പോൾ പറഞ്ഞു, മൂവായിരം രൂപ വാടക കൊടുക്കുക, അതിന് നാലായിരം റുപ്യ, രണ്ട് ഉദ്യോഗസ്ഥന്മാരെ മക്കളെ നോക്കിയാൽ നാലായിരം റുപ്യ കിട്ടും. അതിൽ ആയിരം റുപ്യ ബാക്കിയുണ്ട്. ആ ആയിരം റുപ്യ തന്നെ നേരത്തെ പറഞ്ഞു നൂറ്റിയമ്പത് റുപ്യ ഇതിന് കൊടുക്കുകയാണ്. ആ സമയത്ത് ഇരുന്ന് സംസാരിക്കുമ്പോൾ അതിനൊരു പണിക്ക് പോകാൻ പറ്റില്ല. കാരണം രണ്ട് കുട്ടികളെ കൊണ്ടുവന്ന് ആക്കി തരുന്നതേ വലിയ കിട്ടൽ. സ്കൂളിൽ വരുമ്പോൾ ഒരു കുട്ടികളെ കൊണ്ടുപോയിക്കോളും. അപ്പോൾ ശംസീർ ചോദിച്ചു, നിങ്ങൾ മീനിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ വളരെ കണക്കൂട്ടിയിട്ടാണ് ശംസീർ പറഞ്ഞു. പക്ഷേ ആ വർത്തനൊക്കെ പറയുമ്പോഴും ആ വാക്കുകൾ ഈ കേൾക്കാത്ത രീതിയിൽ ഉത്തരം പറയേണ്ടി വെച്ച് ഒഴിഞ്ഞു മാറിയിട്ടാണ് സംസാരിച്ചത്. പക്ഷെ അതിൻ്റെ പിന്നാലെ കൂടി ശംസീർ വീണ്ടും ചോദിച്ചു, അല്ലെങ്കിൽ ഇറച്ചി വാങ്ങിക്കല്ലോ ചോദിച്ചപ്പോൾ ആ സഹോദരി പൊട്ടിക്കരയാണ്. തൊട്ടടുത്ത് ആ വീടിൻ്റെ അൻപത് മീറ്റർ അപ്പുറത്താണ് ഇറച്ചിൻ്റെ കൊറു തൂങ്ങി കിടക്കുക. ആ ഒരു വേറൊന്നല്ല ചോദിച്ചാൽ അൻപത് മീറ്റർ അപ്പുറത്ത് ഇറച്ചിൻ്റെ കൊറുങ്ങ തൂങ്ങി. ശംസീർ ഞാനും വണ്ടിയിലെ കിറ്റെടുക്കാൻ പോയപ്പോൾ ശംസീർ പറഞ്ഞ ഇറച്ചി വാങ്ങി കൊടുത്താലേ. ആ സ്ഥലത്തിൽ ആ ഇറച്ചി കൊണ്ട് ഒരു കിലോ ഇറച്ചി ഒരു കിലോയിലധികം കൊണ്ടുപോയി കൊടുത്തപ്പോൾ എനിക്കൊരു കുട്ടിക്ക് എന്തിനാ എത്ര തോന വാങ്ങി, ഇത് വേണ്ടി കുറച്ച് കിട്ടിയാൽ മതിയായിരുന്നല്ലോ എന്നാണ് ആ സഹോദരി പറഞ്ഞത്. അവരെ സംബന്ധിച്ചിടത്തോളം എന്നിട്ടും അവർക്കൊരു പരാതിയില്ല. എന്നാലും ഞാൻ സംതൃപ്തിയാണ്, ഇവിടെ തല്ലും കൊള്ളും കൊള്ളാതെ പഠിച്ചവനോട് വിളിച്ച് പ്രാർത്ഥിച്ചിവിടെ കയ്യാലോ എന്ന് നമ്മൾ ആലോചിക്കുക. നമ്മളെത്ര സുഖം, അതാ നമ്മൾ ആലോചിക്കേണ്ടത്. ഉൻളുറില്ല മനസ്ഫലമിൽക്കും അല്ല തൻളുറില്ല മനഫോക്കും എന്ന് പറഞ്ഞ ഹദീസ് നമ്മൾ നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളോട്, നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ ബന്ധങ്ങളിലും നമ്മൾ നമ്മളോട് തന്നെ എപ്പോഴും ആലോചിക്കേണ്ട ചില ഹദീസുകളാണ് ഈ കാണുന്നത്. മറ്റൊന്നെന്താ വെച്ചാൽ, നമ്മൾ മാസാന്തം ഒരു സഹോദരന് പൈസ കൊടുക്കലുണ്ട്. അസുഖമുണ്ട്, വ്യാഴാഴ്ച വൈകുന്നേരം ഒരു ഫോണ്, ഞാൻ നാളെ മെഡിക്കൽ കോളേജിൽ പോവാണ്, എൻ്റെ കാല് മുറിക്കാണ്. അപ്പോൾ തീരുമാനിച്ചിട്ട് തീരുമാനം എടുത്തോ ചോദിച്ചാൽ തീരുമാനം എടുത്തിട്ടുണ്ട്, ഞാൻ പോവാണ്. വെള്ളിയാഴ്ച രാവിലെ സുബൈക്ക് ഞാനും ശംസും കൂടി ആ വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്നപ്പോൾ കാണുന്ന അവസ്ഥ എന്താ വെച്ചാൽ ഭാര്യ ഒരുക്കാനത്തിലാണ്. എന്താണ് ഒരുക്കാനം? ഭർത്താവ് എൻ്റെ കാല് മുറിക്കാൻ കൊണ്ടാനുള്ള തത്രപ്പാടിലാണ്. കുളിച്ച് ഒക്കെ റെഡിയായി നിന്ന് വളരെ നല്ല വസ്ത്രമൊക്കെ ഉള്ളതൊക്കെ നല്ലതൊക്കെ മാറ്റി ഭാര്യ ഓടി നടക്കുകയാണ്. ഏഴ് മണിക്ക് വാഹനം വരും, ഭർത്താവിനെ കൊണ്ട് പോകണം. എന്നിട്ട് ശംസുവിന് കാല് കാണിച്ചു കൊടുത്തു. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് മുറിക്കണത്, ഈ ഭാഗം മുറിച്ചു പോകും, നിങ്ങൾ പ്രാർത്ഥിക്കണം, ഈ കാലിന് മുറി ഉണങ്ങി കിട്ടിയാൽ ഒരു വെപ്പുകാല് വെച്ചിട്ട് നടക്കാലോ. സഹോദരന്മാർ, ഈ ഒരു സമയത്തും ആ ഭാര്യ ആ ഭർത്താവിനോടുള്ള സമീപനം എത്ര, ഭർത്താവിനെ പോകാനുള്ള മെഡിക്കൽ കോളേജിൽ കൊണ്ടുള്ള തയ്യാറെടുപ്പ്, നമുക്ക് നേരത്തെ ബന്ധമുള്ള വീടായതുകൊണ്ട് നമ്മോടൊക്കെയുള്ള സമീപനം, ചായ ഒന്നും വേണ്ടട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് ഇറങ്ങിപ്പോരാണ്. അവിടെയും ആ സഹോദരിക്കൊരു വേവലാതില്ല, ഒരു പരാതിയില്ല. ഭർത്താവിൻ്റെ കാല് മുട്ടിന് താഴെ മുറിച്ച് മാറ്റാൻ കൊണ്ടുപോകാനും തയ്യാറെടുക്കണം വളരെ താല്പര്യപൂർവ്വം. എന്നാലും ഭർത്താവിനൊരു വെപ്പുകാല് വെച്ച്, കാരണം ബാക്കിയുള്ള ഭാഗങ്ങൾ കേടുന്നു പോവാണ്. ആ സമയത്ത് ഒരു മുഖം ചുളിയാതെ ഭർത്താവിൻ്റെ പിന്നാലെ കൂടി, ഇത് അള്ളാൻ്റെ പരീക്ഷണങ്ങളാണ്, ഇതിൽ ക്ഷമിച്ചും സഹിച്ചും ഭർത്താവിനോടൊപ്പം നിൽക്കേണ്ടതുണ്ട് എന്നുള്ള രീതിയിൽ ഭർത്താവിൻ്റെ പിന്നാലെ നിൽക്കുന്ന ഒരു ഭാര്യ. കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോഴാണ് ഈ റിയാസ് മാഷ് പറഞ്ഞ ഒരു കേസ്, അതും ഒരു ഫോറസ്റ്റ് ഏരിയയിലാണ്. ചെന്ന് നോക്കുമ്പോൾ ഇവിടുന്ന് മഞ്ചേരിന്നേ ഞാൻ വിളിക്കൽ തുടങ്ങിയിട്ടുണ്ട് വരണുണ്ടെന്ന്. ആ കാട്ടിലെത്തിയിട്ടും ഒരു ഒരുങ്ങിയിട്ടില്ല. എന്താ സംഭവിച്ചാൽ ഭർത്താവിന് നട്ടെല്ലിനാണ് ക്യാൻസർ. അത് കഴിഞ്ഞ് ടോയ്ലറ്റ് കൊണ്ടുപോയി പുറത്തേക്കൊന്ന് കിടത്തിപ്പിക്കാൻ വേണ്ടി ശേഷം മഞ്ചേരിയിൽ നിന്ന് ആ കാട്ടിലെത്തുന്ന സമയം പോയിട്ട് പോരും ഭർത്താവിനെ ടോയ്ലറ്റിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി. ഞങ്ങൾ ചെന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് വീണ്ടും പുറത്തേക്ക് കിട്ടണത്. ആ രീതിയിൽ ബെൽറ്റൊക്കെ കെട്ടി പിടിച്ച് നട്ടെല്ലിന് ക്യാൻസർ വന്ന്. മൂന്ന് പെൺകുട്ടികളല്ല മാഷേ, മൂന്ന് പെൺകുട്ടികൾ. വലിയ പെൺകുട്ടി പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ഒമ്പതാം ക്ലാസ് കുട്ടികൾ, അതിൻ്റെ താഴെ ഒരു കുട്ടി. അത് സ്വന്തം വീടല്ല, ഒരു വലിയ ഒരു തറവാട് വീട്. വീട് ചെറുതാണെങ്കിൽ ഒരുപാട് അംഗങ്ങൾക്കുള്ള വീട്. പക്ഷെ കുറച്ച് നേരം അള്ളാഹുവിനെ പറ്റി പറഞ്ഞു, പിന്നെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് സംസാരിച്ച് പോരുമ്പോൾ ആ വീട്ടിലേക്ക് തലേന്ന് മാഷോ ടീമിൽ ചെന്ന വിവരങ്ങളും ഓർക്ക് ഉണ്ടായൊരു നിർവൃത്തിയും ഒരു പരാതിയും വേവലാതിയില്ല. നമ്മൾ പറഞ്ഞൊക്കെ കേട്ട് അൽഹംദുലില്ലാ, ഇത് അള്ളാഹു തന്നെ ഒരു പരീക്ഷണമാണ്, ഞാൻ ഭർത്താവിനെ നോക്കേണ്ടതിൻ്റെ പണിയാണ്. ഗൾഫിൽ നിന്ന് വിദേശത്ത് നിന്ന് ലീവിന് വന്നപ്പോഴാണ് വേദന ഉണ്ട് പരിശോധിച്ചപ്പോഴാണ് അറിയണത് നെട്ടലിന് ക്യാൻസറാണ് വന്നിട്ടുണ്ടെന്ന്. അവിടെയും ക്ഷമാൽ വളരെ ക്ഷമയിലല്ല, ഒരു ഒരു ഡിമാൻഡും ഇല്ല, ഒന്നുമില്ല, ഒരു പരാതിയില്ല.